ഇപ്പോൾ വരുന്നൊരു പ്രധാന വാർത്തയിലേക്ക്. കാര്യവട്ടം T20യിൽ ഇന്ത്യക്ക് 46 റൺസിന്റെ ജയം. 272 റൺസ് പിന്തുടർന്ന ന്യൂസിലാൻഡ് 225ന് എല്ലാവരും പുറത്തായി. 5 മത്സരങ്ങളുടെ പരമ്പര ഇന്ത്യ 4-1 സ്വന്തമാക്കി. മനീഷ് ഐഷ മാത്യു ചേരുന്നു. മനീഷ്, തകർപ്പൻ ജയത്തോടെയാണ് പരമ്പര തൂത്തുവാരുന്നത് എന്ന് പറയാം അല്ലേ?
ആനന്ദ്, തീർച്ചയായും. പ്രത്യേകിച്ച് ഇന്ത്യക്ക് ലോകകപ്പിന് മുമ്പോടിയായിട്ടുള്ള ഏറ്റവും അവസാനത്തെ ടൂർണമെന്റാണ് ഇത്. അതുകൊണ്ട് തന്നെ അതിനൊരു വലിയ പ്രാധാന്യത്തോടെയാണ് ഇന്ത്യൻ ടീം കണ്ടിരുന്നത്. ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്ന തന്നെ ലോകകപ്പ് സ്ക്വാഡിലുള്ള എല്ലാ അംഗങ്ങളും ഒക്കെ തന്നെ ഏകദേശം എല്ലാ അംഗങ്ങളും തന്നെ ഉൾപ്പെടുത്തിയുള്ള ഒരു സ്ക്വാഡ് കൂടിയായിരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പരമ്പര വിജയം ലോകകപ്പിന് ഒരുങ്ങുന്ന ഇന്ത്യക്ക് അത് വലിയൊരു ആത്മവിശ്വാസമാണ് പകരുന്നത്. പ്രത്യേകിച്ച് ഡിഫൻഡിങ് ചാമ്പ്യൻസ് ആയിട്ട് ഇറങ്ങുന്ന ഇന്ത്യക്ക് അതൊരു വലിയ ആത്മവിശ്വാസമാണ് പകരുന്നത്. എന്തായാലും കാര്യവട്ടത്ത് അടിയോടടി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. നേരത്തെ KCയുടെ ആളുകളൊക്കെ ഇതൊരു ബാറ്റിംഗ് പിച്ചാണ് എന്ന് പറയുമ്പോൾ പോലും ഇത്രയധികം റൺസ് പിറക്കുന്ന ഒരു പിച്ചായിരിക്കും എന്നുള്ള കാര്യം കരുതിയിരുന്നില്ല. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഇഷാൻ കിഷാന്റെ സെഞ്ചുറിയിൽ അതുപോലെ തന്നെ സൂര്യകുമാർ യാദവിന്റെ അർദ്ധ സെഞ്ചുറിയുടെ കാര്യത്തിൽ 271 പറഞ്ഞൊരു കൂറ്റൻ സ്കോറാണ് ന്യൂസിലൻഡ് മുമ്പിലേക്ക് വെച്ചത്. പക്ഷേ ന്യൂസിലൻഡും അതേ പോരാട്ട വീര്യത്തോടുകൂടിയാണ് പോരാടിയത്. ന്യൂസിലൻഡ് അവസാന ഓവർ 2 പന്തുകൾ ബാക്കി നിൽക്കുക എല്ലാവരും പുറത്താകുമ്പോൾ പോലും 225 എന്ന് പറയുന്നൊരു കൂറ്റൻ സ്കോർ അടിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ത്യക്ക് 46 റൺസിന്റെ അതിഗംഭീര ജയമാണ് കിട്ടിയിരിക്കുന്നത്. സഞ്ജു നിരാശപ്പെടുത്തി എന്ന ഒരു സങ്കടം ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലാ തരത്തിലും കാര്യവട്ടത്ത് ടിക്കറ്റ് എടുത്തവർക്ക് അത്രയും ആവേശകരമായ മത്സരമാണ് കാണാൻ കഴിഞ്ഞത്. ആനന്ദ്.